ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സിൽ ഭഗവത് ചിന്ത മാത്രം നിലനിൽക്കുക എന്നത് നിരന്തരമായ അഭ്യാസം കൊണ്ട് മാത്രം സാധിക്കുന്നതാണ്. എന്നാൽ ഒരഭ്യാസവുമില്ലാതെ ഒരു വിഷമവുമില്ലാതെ നമ്മുടെ മനസ്സിൽ ഈ ലോകത്തിലെ വിഷയചിന്തകൾ കയറിക്കൂടുന്നു. ഒരു വിഷമവും അതിനില്ല. ലോകവിഷയങ്ങൾ നമുക്ക് നമ്മുടെ അന്തരംഗത്തെ കീഴടക്കാൻ വളരെ വേഗത്തിൽ സാധിക്കുന്നതാണ്. ഒരു കുട്ടി സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് രണ്ടു പേർ നിന്ന് വഴക്ക് കൂടുന്നു. അവർ തമ്മിൽ പറഞ്ഞ സംസാരം, ആ വാക്ക് തർക്കം വീട്ടിൽ വന്ന് അതേപോലെ വള്ളിപുള്ളി വിടാതെ ആ കുട്ടി വീട്ടിലുള്ള അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അവർ അങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ പറഞ്ഞു, അവരച്ഛനെ പറഞ്ഞു, മറ്റേയാൾ അച്ഛനെ പറഞ്ഞു. അങ്ങനെ വള്ളി പുള്ളി വിടാതെ ആ കുട്ടി പറഞ്ഞു കൊടുക്കും. എന്നാൽ ക്ലാസ്സിൽ അധ്യാപകൻ പഠിപ്പിക്കുന്നതോ ഒന്നും ഓർമ്മയിൽ നിൽക്കില്ല. ആ വഴക്ക് കൂടിയത് പറഞ്ഞ അതേ ശ്രദ്ധ പഠിപ്പിലുണ്ടായിരുന്നെങ്കിൽ നൂറിൽ നൂറ് മാർക്കും ആ കുട്ടിക്ക് വാങ്ങാൻ ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല. ഇതാണ് വേണ്ട കാര്യം ഉൾക്കൊള്ളാൻ നമുക്ക് അശ്രദ്ധയും വേണ്ടാത്ത കാര്യം ഉൾക്കൊള്ളാൻ ശ്രദ്ധയും ഉണ്ടാകുന്നു. ശ്രദ്ധ വരാൻ എന്താ കാരണം? ഈ വേണ്ടാത്ത കാര്യങ്ങളിലാണ് കൂടുതൽ താല്പര്യമുള്ളത്. താല്പര്യമുള്ള വിഷയങ്ങൾ ശ്രദ്ധിക്കാൻ ഒരു വിഷമവുമില്ല. നമ്മുടെ വളപ്പിൽ കുറേ മുൾച്ചെടികൾ വളരാൻ നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ മതി. അവിടെ കൃഷിയൊന്നും ഇറക്കിയില്ലെങ്കിൽ പുല്ലും കാടും മുള്ളും ഇങ്ങോട്ട് വളരെ വളർന്ന് കാട് കെട്ടും. എന്നാൽ ഒരു വിത്തവിടെ ഇടണമെങ്കിൽ ഈ മുള്ളും ചെടിയുമെല്ലാം പഴുത് കളഞ്ഞ് ആ മണ്ണൊക്കെ ഇളക്കിക്കെടുത്ത ശേഷം അതിൽ നമ്മളൊരു വിത്തിടുന്നു. വിത്ത് അതിന് വെള്ളവും വളവും കൊടുത്താൽ അവിടെയും കള മുളച്ചു വരും. ആ കളയെ വീണ്ടും പഴുത് കളയണം. കള മുളയ്ക്കാൻ ഒരു ശ്രമവുമില്ല. എന്നാൽ ഒരു വിത്ത് മുളച്ചു വരണമെങ്കിൽ നമ്മളുടെ അഭ്യാസം അല്ലെങ്കിൽ നമ്മളുടെ പരിശ്രമം അവിടെ കൂടിയേ കഴിയൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സാകുന്ന കൃഷിസ്ഥലത്ത് ഈ ത്രിഗുണാത്മകമായ പ്രപഞ്ച വിഷയങ്ങൾ തഴച്ചു വളരാൻ ഒരു വിഷമവുമില്ല. എന്നാൽ ഗുണാതീതമായിരിക്കുന്ന ഈശ്വരഭാവം നമ്മളിൽ അങ്കുരിക്കണമെങ്കിൽ അതിനല്പം ആ വിത്തിടുന്നത് പോലെ പരിശ്രമം കൂടിയേ കഴിയൂ. അതാണ് പറയുന്നത്, ഭഗവത് ചരണാംബോജ ധ്യാനമോ കീർത്തനാദിയോ ശീലിക്കുകിൽ തന്നെയവ നിന്നെന്നും കൃതകൃത്യനാം.
നമുക്ക് കൃതകൃത്യത, കൃതകൃത്യത എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന കൃതാർത്ഥതയ്ക്കാണ് കൃതകൃത്യത എന്ന് പറയുന്നത്. എന്നും എന്നും നമുക്ക് എന്നെന്നും എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും കൃതകൃത്യത വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവത് ചരണാംഭോജം, ഭഗവത് പാദപത്മങ്ങളെ നമ്മൾ ധ്യാനമോ കീർത്തനാദിയോ, ഭഗവാനെ കുറിച്ച് ധ്യാനിക്കുക, കീർത്തിക്കുക, ഇവയോ ഇത് നാം ശീലിക്കുകയാണെങ്കിൽ ശീലിക്കുക തന്നെ അവൻ എന്നെന്നും കൃതകൃത്യനാ കൃതകൃത്യനാം. അപ്പോൾ നാം നിരന്തരം ഭഗവാനെ തന്നെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് അതിനെ എന്തൊക്കെയാ പറഞ്ഞത്? ധ്യാനിക്കുകയോ കീർത്തിക്കുകയോ. ധ്യാനിച്ചാലും കീർത്തിച്ചാലും എല്ലാം ഭഗവൽ ഭഗവാന്റെ സ്വരൂപം നമ്മുടെ മനസ്സിൽ പതിയുകയാണ്. അങ്ങനെ ആ പതി നാം ശീലിച്ചാൽ തന്നെ നമ്മുടെ ജന്മം സഫലമായി. കാരണം സത്കൃത്യങ്ങൾ ഒന്ന് തുടങ്ങി വെച്ചാൽ മതി, അതിന് മഹത്തായ ഫലമുണ്ട്. ദൈവീകമായ ഭാവത്തിലേക്ക് അല്പം നന്മ ചെയ്താൽ ആ നന്മയെ മാത്രം കാണുന്നു, ആ നന്മ കൊണ്ട് നമ്മെ ഉദ്ധരിക്കപ്പെടുന്നു. എന്നാൽ തിന്മയാണെങ്കിലോ ഈ ലോകത്തിൽ തിന്മയ്ക്കാണ് കൂടുതൽ പ്രസക്തി. എന്നാൽ സൂക്ഷ്മമണ്ഡലത്തിലേക്ക് ഈ തിന്മകൾക്കൊക്കെ ശക്തി കുറയുകയും നന്മ അല്പം ചെയ്താൽ അവ വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു. നാം ഒരു നൂറ് തെറ്റുകൾ ശരി നൂറ് തെറ്റുകൾ ചെയ്തു ഒരു ശരിയും ചെയ്താൽ ഈ ലോകം ആ തെറ്റുകളെ വിലയിരുത്തും. എന്നാൽ ഈശ്വരനാവട്ടെ നൂറ് തെറ്റുകളെയും ഉപേക്ഷിച്ച് ഒരു ശരി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശരിയെ അംഗീകരിച്ച് ആ വ്യക്തിയെ ഉദ്ധരിക്കപ്പെടുന്നു. എന്നാൽ മനുഷ്യരാവട്ടെ നൂറ് ശരികൾ ചെയ്ത് ഒരു തെറ്റു ചെയ്താൽ ആ ഒരു തെറ്റിനെ മുറുകെ പിടിച്ച് അയാളെ തേജോവധം ചെയ്യും. നൂറ് ശരിയും അവഗണിക്കപ്പെട്ട് ഒരു തെറ്റിനെ വിമർശന ബുദ്ധിയ നോക്കിക്കാണുന്നു. ആ ഒരൊറ്റ തെറ്റ് കാരണം നൂറ് ശരിയും നിഷ്പ്രഭമാകുന്നു. എന്നാൽ ദൈവിക സ്ഥാനത്ത് സൂക്ഷ്മമണ്ഡലത്തിൽ നാം നൂറ് തെറ്റുകൾ ചെയ്താലും ഒരു ശരിയുണ്ടെങ്കിൽ ആ ഒരു ശരിക്കായിരിക്കും അവിടെ കൂടുതൽ പ്രാബല്യമുണ്ടാവുന്നത്. അതുകൊണ്ടാണ് സ്വല്പമപ്യസ്യ ധർമ്മസ്യ അല്പം ധർമാനുഷ്ഠാനം ചെയ്തിട്ടുണ്ടെങ്കിൽ മഹത്തായ ഫലം അതുകൊണ്ട് ലഭിക്കുന്നതാണ് എന്ന് പറയുന്നത്. ഭഗവത് ചരണാംഭോജം ധ്യാനമോ കീർത്തനാദിയോ ശീലിക്കുകിൽ തന്നെയവൻ എന്നെന്നും കൃതകൃത്യനാം.